വയനാട് എരുമക്കൊല്ലിക്കടുത്താണ് ഇപ്പോൾ കാട്ടാന ആക്രമണത്തിന് അറുമുഖൻ എന്ന വയോധികൻ മരിച്ചത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം അവിടെ നടക്കുകയാണ്. അറുമുഖന്റെ മൃതദേഹം അവിടെ നിന്ന് നീക്കുവാൻ അനുവദിക്കില്ല എന്നാണ് നാട്ടുകാരുടെ നിലപാട്. വയനാട് ഡി എഫ് ഒ അവിടെ എത്തിയിട്ടുണ്ട്. അജിത് കെ രാമൻ സ്ഥലത്ത് ഉണ്ട്. പക്ഷേ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിച്ചുകൊണ്ട് നാട്ടുകാർ അവരുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ സ്ഥിരമായി ആളുകളെ ആക്രമിക്കുന്ന, അല്ലെങ്കിൽ ഇതിനു മുമ്പും ആളുകളെ കൊലപ്പെടുത്തിയിട്ടുള്ള കാട്ടാന, ആ കാട്ടാന തന്നെയാണ് അറുമുഖനെ ആക്രമിച്ചതെന്ന് ആ പ്രദേശവാസികൾ തർപ്പിച്ച് പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ആക്രമണകാരിയായ കാട്ടാനയെ അവിടെ നിന്ന് വെടിവെച്ച് മാറ്റണം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. അതല്ലാതെ നഷ്ടപരിഹാരം നൽകി ഈ മൃതദേഹം അവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള നീക്കം അനുവദിക്കില്ല എന്ന കടുത്ത നിലപാടെടുക്കുകയാണ് എരുമക്കൊല്ലിയിലെ പ്രദേശവാസികൾ. സുർജിത്ത് അയ്യപ്പത്ത് തുടരുന്നുണ്ട്. സുർജിത്ത്, ഡി എഫ് ഒ തന്നെ നേരിട്ടെത്തിയതാണ്. ഡി എഫ് ഒ ഈ ഘട്ടത്തിൽ അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഉറപ്പുകൾ നൽകി ഏതെങ്കിലും തരത്തിലുള്ളൊരു ഒരു അനുനയത്തിന് ശ്രമിക്കുന്നത് അത് ഫലമാകുന്നില്ല എന്നാണ് കാണുന്നത്. എന്താണ് നിലവിലെ സാഹചര്യം?
D F O Ajith K Raman ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ ആളുകളുമായി സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മേപ്പാടി പഞ്ചായത്തിലെ ജനപ്രതിനിധികളടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവരുമായി വിശദമായി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. എന്തു തരത്തിലുള്ള നടപടിയാണ്, ഇതിനകത്തൊരു പരിഹാരം എന്താകും എന്നുള്ള കാര്യത്തിലാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ ഈ വെടിവെക്കുക എന്നത് ഉൾപ്പെടെയുള്ള, മയക്കുവെടി വെക്കുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിയമപരമായ സങ്കീർണത വനംവകുപ്പിനെ സംബന്ധിച്ചുണ്ട്. അതിൽ ഒരു എന്താണ് പറയുക എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കുങ്കിയാനകളെ നാളെ ഇവിടേക്ക് ഇറക്കി ഒരു ഓപ്പറേഷൻ നടത്താമെന്നുള്ള തരത്തിൽ ഒരു ഉറപ്പ് നൽകുന്നുണ്ട്. ജനപ്രതിനിധികളടക്കമുള്ളവർ സംസാരിക്കുന്നത് നമുക്ക് കാണുന്നുമുണ്ട്. മൃതദേഹം ഇപ്പോഴും ഇവിടെ തന്നെ ആണ് ഉള്ളത്. എന്തായാലും ജനപ്രതിനിധികളടക്കം ഇവിടെ സംസാരിക്കുന്നു, ഈ കാര്യങ്ങൾ ഡി എഫ് ഒയോട് സംസാരിക്കുന്നു എന്നുള്ളതാണ്. ആറുമുഖന്റെ മൃതദേഹം ഈ തേയിലത്തോട്ടത്തിൽ തന്നെ ഇപ്പോഴും കിടക്കുകയാണ്. ഇത് മാറ്റാനുള്ള നടപടിയിലേക്ക് അല്പസമയത്തിനകം തന്നെ തീരുമാനമുണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. എന്തായാലും ജനപ്രതിനിധികൾ ഈ പഞ്ചായത്തിലെ ജനപ്രതിനിധികളായിട്ടുള്ള
സുർജിത്ത്, ഇത് ഒരേ കാട്ടാന തന്നെയാണ് നിരന്തരം ആക്രമണം നടത്തുന്നത് എന്ന് അവർ പറയുന്നുണ്ടല്ലോ. ഒപ്പം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവിടെ കാട്ടാനയുടെ ശല്യം ഉണ്ടായിരുന്നു. എന്നിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല എന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. വയനാട് മേപ്പാടിക്കടുത്ത് എരുമക്കൊല്ലിയിലാണ് വൈകുന്നേരം കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടത്. അറുമുഖൻ എന്ന വയോധികനാണ് കൊല്ലപ്പെട്ടത്. വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങി മേപ്പാടി ടൗണിൽ നിന്ന് തിരികെ വരുന്ന വഴിക്കാണ് ഈ കാട്ടാന ആക്രമണം. കഴിഞ്ഞ കുറേ നാളുകളായി ആ പ്രദേശത്ത് കാട്ടാന തമ്പടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതേ കാട്ടാന തന്നെ മുമ്പും പലരെയും അവിടെ ആക്രമിച്ചിട്ടുണ്ട്, കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന ആക്ഷേപം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഈ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടായ സമയത്ത് അവർ ആവശ്യപ്പെട്ടിട്ടും ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോ ആർ ആർ ടി സംഘമോ അവിടേക്ക് എത്തി ആനയെ തുരത്താനോ ആ പ്രദേശത്തെ ആളുകളുടെ ജീവിതം സുരക്ഷിതമാക്കാനോ നടപടി സ്വീകരിച്ചില്ല എന്ന ആക്ഷേപം കൂടിയുണ്ട്. ഉന്നതിയുടെ സമീപത്ത് വീടുകൾക്ക് തൊട്ടടുത്ത് വരെ ആന എത്തുന്നു എന്നാണ് ഈ ഇപ്പോൾ കൊല്ലപ്പെട്ട അറുമുഖന്റെ അയൽവാസി കൂടിയായ കൃഷ്ണൻ അല്പസമയം മുമ്പ് പറഞ്ഞത്. ഇപ്പോൾ ജനപ്രതിനിധികൾ സ്ഥലത്തുണ്ട്. ഡി എഫ് ഒ അജിത് കെ രാമൻ അവിടെ നേരിട്ടെത്തി. പക്ഷേ ആ ചർച്ചയിലൊന്നും ആളുകൾ അനുനയത്തിന് വഴങ്ങുന്നില്ല. പ്രത്യേകിച്ച് അവിടെ ഈ ചർച്ചയിൽ മുന്നിൽ നിന്ന് സംസാരിക്കുന്ന വ്യക്തി മനു എന്ന വ്യക്തിയുടെ പിതാവ് മുമ്പ് ഇതേ സമാനമായി ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണ്. കാട്ടാന ജീവനെടുത്ത മനുഷ്യർ, അവരുടെ ബന്ധുക്കളാണ് ഈ വലിയ പ്രതിഷേധം അവിടെ ഉയർത്തുന്നത്. ഏതായാലും ഇതുവരെയും അറുമുഖന്റെ മൃതദേഹം ആ തേയിലത്തോട്ടത്തിൽ നിന്ന് മാറ്റാൻ സാധിച്ചിട്ടില്ല. പ്രതിഷേധം അങ്ങനെ തന്നെ തുടരുകയാണ്.